എല്ലാ വിഭാഗത്തിലുമുള്ള യാത്രക്കാർക്കും അംഗീകൃത തിരിച്ചറിയൽ കാർഡുകൾ ഹാജരാക്കി രാജ്യത്തിനകത്തേക്കും പുറത്തേക്കും കൊല്ലം തുറമുഖം വഴിയും സഞ്ചരിക്കാനാകും. കൊല്ലം തുറമുഖത്തെ അംഗീകൃത ഇമിഗ്രേഷൻ ചെക്ക് പോസ്റ്റായി കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം അംഗീകരിച്ചു. ഫോറിനേഴ്സ് റീജിയണൽ രജിസ്ട്രേഷൻ ഓഫീസർക്ക് ഇമിഗ്രേഷൻ ചെക്ക് പോസ്റ്റിന്റെ ചുമതല നൽകിക്കൊണ്ട് കേന്ദ്ര സർക്കാർ ഉത്തരവ് പുറപ്പെടുവിച്ചു. നിലവിൽ ഇന്ത്യയിൽ മുപ്പത്തിയൊന്ന് അംഗീകൃത തുറമുഖ ഇമിഗ്രേഷൻ ചെക്ക് പോസ്റ്റുകളുണ്ട്. അവയിൽ പത്തെണ്ണം Immigration ബ്യൂറോയുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിലും മാനേജ്മെന്റിന് കീഴിലുമാണ്. എല്ലാ യാത്രക്കാർക്കും ഇന്ത്യയിലേക്ക് പ്രവേശിക്കുന്നതിനും മറ്റു രാജ്യങ്ങളിലേക്ക് പുറത്തു പോകുന്നതിനുമുള്ള അംഗീകൃത ഇമിഗ്രേഷൻ ചെക്ക് പോസ്റ്റായി കേരളത്തിലെ കൊല്ലം തുറമുഖത്തെ കേന്ദ്ര സർക്കാർ നിയമിച്ചതായി കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ഉത്തരവിൽ പറയുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലെ ഫോറിനേഴ്സ് ഓർഡറിലെ ക്ലോസ് ടൂയിലെ ഉപവകുപ്പ് രണ്ട് നൽകുന്ന അധികാരങ്ങൾ പ്രകാരം തിരുവനന്തപുരത്തെ ഫോറിനേഴ്സ് റീജിയണൽ രജിസ്ട്രേഷൻ ഓഫീസറായിരിക്കും സിവിൽ അതോറിറ്റിയായി പ്രവർത്തിക്കുക. കേരളത്തിലെ കൊല്ലം തുറമുഖത്ത് സ്ഥിതി ചെയ്യുന്ന ചെക്ക് പോസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ പതിനെട്ട് മുതൽ പ്രാബല്യത്തിൽ വരും. ഈ അംഗീകാരത്തോടെ രാജ്യാന്തര കപ്പൽ ഗതാഗതത്തിൽ കൊല്ലം ഇനി മുതൽ പ്രധാന ശ്രദ്ധാകേന്ദ്രമാകും. തുറമുഖത്തിനാവശ്യമായ എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ചരക്കു കപ്പലുകൾക്കും യാത്രാ കപ്പലുകൾക്കുമായി രണ്ട് വാർഫിനെ കൂടാതെ നൂറ്റി എഴുപത്തിയെട്ട് മീറ്ററാണ് ചരക്കു കപ്പലുകൾക്കുള്ള ബർത്ത്. യാത്രാ കപ്പൽ അടുക്കുന്ന വാർഫ് നൂറ്റി എഴുപത്തിയഞ്ച് മീറ്ററായി വർദ്ധിപ്പിക്കാനും ഒൻപത് മീറ്റർ ഡ്രാഫ്റ്റ് യാനങ്ങൾ അടുക്കാനുള്ള സൗകര്യം ഒരുക്കാനും ലക്ഷ്യമുണ്ട്. ഏഴ് പോയിന്റ് അഞ്ച് മീറ്റർ വരെയാണ് ആഴം. ആറായിരം മുതൽ ഏഴായിരം വരെ ടൺ ഭാരവുമായി എത്തുന്ന കപ്പലുകൾക്ക് തുറമുഖത്തേക്ക് അടുക്കാൻ കഴിയും. വാർഫിന് സമീപം ഡ്രാഫ്റ്റ് ഏഴ് പോയിന്റ് രണ്ട് മീറ്ററാണ്. ചരക്കുകൾ സംഭരിക്കുന്നതിന് വാർഫിന് സമീപം പത്ത് ഏക്കർ വിസ്തൃതിയിലുള്ള വിശാലമായ സ്റ്റോക്കിംഗ് യാർഡുമുണ്ട്. രണ്ട് ട്രാൻസിറ്റ് ഷെഡുകളും ചരക്കുകൾ ഇറക്കുന്നതിനും കയറ്റുന്നതിനുമായി നാൽപ്പതടി കണ്ടെയ്നർ ഹാൻഡലിംഗ് ക്രെയിനിന് പുറമെ അഞ്ച് ടൺ മൊബൈൽ ക്രെയിനുമുണ്ട്. Forklift, weighing machine vessel, traffic monitor system എന്നീ സൗകര്യങ്ങളും ലഭ്യമാണ്. പാർലമെന്റിൽ നിരവധി തവണ ഇതേ ആവശ്യം N K Premachandran M P അവതരിപ്പിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ ശ്രമഫലമായാണ് കേരളത്തിനും കൊല്ലം തുറമുഖത്തിനും രാജ്യാന്തര പരിഗണന ലഭിച്ചതും ഇമിഗ്രേഷൻ ചെക്ക് പോസ്റ്റ് അനുവദിച്ചതും.